അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. വിശുദ്ധമാക്കപ്പെട്ട റമളാനിലെ 29-ാമത്തെ നോമ്പിലാണ് നമ്മളെല്ലാവരും ഇപ്പോഴുള്ളത് അല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് മഗ്‌രിബിനോട് കൂടിയിട്ട് പിറ കണ്ടാൽ നാളെ ചെറിയ പെരുന്നാളായിരിക്കും. അങ്ങനെ ചെറിയ പെരുന്നാൾ ആയി എന്നറിഞ്ഞാൽ ചൊല്ലേണ്ട ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഈ ദിക്റ് നിങ്ങൾക്ക് രണ്ട് ദിക്റ് ഞാൻ പറയുന്നുണ്ട്. ഈ ദിക്റ് രണ്ടും നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ ദുനിയാവത്തെ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും, നാളെ ആഖിറത്തിലെ കാര്യവും നമുക്കല്ലാഹ് സലാമത്തിലാക്കി തരും. നമുക്ക് കൂടുതലായിട്ട് വേണ്ടതെന്താ? നാളെ ആഖിറത്തിലേക്കുള്ള കാര്യങ്ങളാണ് അല്ലേ? ദുനിയാവ് എന്ന് പറയുന്നത് ശാശ്വതമല്ല. നാളെ ആഖിറമാണ് നമുക്കെല്ലാവർക്കും പേടിയും ബേജാറുമുള്ള കാര്യം. എന്താവും റബ്ബേ, ഞാൻ നാളെ മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി, എൻ്റെ ഖബർ എന്താ അവസ്ഥ, റബ്ബേ എന്നെ നീ കാക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കും നമുക്കെല്ലാവർക്കും. ആ ഒരു കാര്യത്തിനാണ് നമ്മളെല്ലാവരും കൂടുതലായിട്ട് മനസ്സിൻ്റെ ഉള്ളിലായിട്ട് ബേജാറാവുന്നത്. അപ്പം ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും രക്ഷപ്പെടും. ദുനിയാവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രയാസപ്പെടുന്നത്, ബുദ്ധിമുട്ടുന്നത്, എല്ലാ കാര്യത്തിനും അള്ളാഹു ഒരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ദിക്റുകൾ ഇന്ന് നാളെ പിന്നെ പെരുന്നാളായി എന്നറിഞ്ഞാൽ, അതായത് പിറ കണ്ടൂന്ന് എവിടുന്നെങ്കിലും നമുക്ക് നിങ്ങളറിയാൻ കഴിഞ്ഞാൽ ഈ പറയാൻ പോകുന്ന ദിക്ർ അങ്ങോട്ട് ചെല്ലുക. എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്നു കൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ദിക്ർ ചൊല്ലട്ടോ. ഈ 5 രാവുകളിൽ നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന് മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിൽ നമുക്കറിയാം, നമ്മൾ എന്ത് ചോദിച്ചാലും എന്ത് ചൊല്ലിയാലും ഒക്കെ അതിന് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ്. അതുപോലെ രണ്ടാമത്തേത് ചെറിയ പെരുന്നാൾ രാവാണ്. അതുകൊണ്ട് ഇന്ന് പിറ കണ്ടിട്ട് പെരുന്നാളായി എന്നറിഞ്ഞാൽ ഒരുപാട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണം. പെരുന്നാളല്ലേ, റമദാൻ മാസം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ദുആക്ക് വല്ലാണ്ട് ഉത്തരമൊന്നും കിട്ടില്ല. അങ്ങനെയല്ല, ചെറിയ പെരുന്നാൾ രാവിന് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ദുആ ചെയ്യുക. അതുപോലെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മളൊക്കെ നേരിടുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹിനോട് കൽബ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക പറഞ്ഞിട്ട് ആ ദുആ അള്ളാഹ് സ്വീകരിക്കും. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് ദുആ സ്വീകരിക്കുന്നത് വലിയ പെരുന്നാൾ രാവിലുമാണ്. ചെറിയ പെരുന്നാൾ രാവിലും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് വെള്ളിയാഴ്ച രാവ്, വലിയ പെരുന്നാൾ രാവ്. അതുപോലെ നാലാമത്തേത് റജബ് ആദ്യ രാവിലും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അഞ്ചാമത്തേത് ഷഹബാൻ പകുതിയുടെ രാവ്, ഷഹബാൻ മാസത്തിൻ്റെ പകുതിയിലെ രാവിലും നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന 5 രാവുകളുണ്ട് എന്ന് മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് ഈ 5 രാവുകൾ. അതിൽപ്പെട്ടതാണ് നാളെ പിറ കണ്ടാൽ, ഇന്ന് പിറ കണ്ടാൽ, ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് പിറ കണ്ടാൽ നാളെ ചെറിയ പെരുന്നാൾ ആണ് എന്ന് അറിയാൻ കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ എന്നങ്ങോട്ട് ആരെങ്കിലും പറഞ്ഞത് വിശ്വാസത്തോടു കൂടി. പിന്നെ ചിലവരുണ്ട് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലേ, ഫേക്കായിട്ടുള്ള ഓരോ വാർത്തകളുണ്ടാവും. അങ്ങനെയല്ലാണ്ട് വാർത്തകളിലൊക്കെ വരുമല്ലോ. അപ്പോൾ ആരെങ്കിലും പറയുന്നതോ നമ്മളെ മഹലിൽ നിന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കും. ആ ഒരു സമയം തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് എവിടെയെങ്കിലും തനിച്ചിരുന്ന് പോയിട്ട് തന്നെ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും എല്ലാം കരിച്ചു കളയാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നിങ്ങൾ 100 തവണ ചൊല്ലുക. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന രണ്ട് ദിക്റും അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് കേട്ടോ. ഒന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, രണ്ടാമത്തേത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഇത് 100 തവണയല്ല 300 തവണയാണ് ചൊല്ലേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരുമിച്ചിരുന്നിട്ട് 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നത് 300 തവണ ചൊല്ലുക. 300 തവണ. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി, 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ രണ്ടും നിങ്ങൾ ഇൻഷാ അല്ലാ പിന്നെ എന്താ പറയുക, പിറ കണ്ടു എന്നറിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയാലും മതി കേട്ടോ. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടോ ഒക്കെ ചൊല്ലിയാൽ മതി. ഒന്ന് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, രണ്ടാമത്തേത് സുബ്ഹാനല്ലാഹി വബിഹംദി. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നുള്ളത് 100 തവണ, സുബ്ഹാനല്ലാഹി വബിഹംദി എന്നുള്ളത് 300 തവണ. ആരും മറന്നു പോവണ്ട. നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടാൻ ഇതൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ റമദാൻ മാസം കഴിഞ്ഞല്ലോ, ഇനിയിപ്പം ഒരുപാട് ദിക്റും സലാത്തൊന്നും ചൊല്ലണ്ട, അങ്ങനെയുള്ള ഒരു രീതിയിലല്ല. പെരുന്നാൾ രാവിനും ചെറിയ പെരുന്നാളിൻ്റെ രാവിനും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യാൻ നോക്കുക.
അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നോക്കുക. അശുദ്ധിയുള്ള സ്ത്രീകളാണെങ്കിൽ കുറച്ച് ദിക്റുകളായിട്ട് ചൊല്ലുക, കുറച്ച് സ്വലാത്തുകളായിട്ട് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ സഹിക്കുന്ന നമ്മുടെ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാൻ ആത്മാർത്ഥമായിട്ട് കരച്ചിലോടെ തന്നെ മനസ്സിലെ വേദനയോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹയും സലാത്തൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. നമ്മുടെ അള്ളാഹ് സ്വീകരിക്കട്ടെ, ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ. ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്താൻ്റെ ദിക്റും ഇതിലൊക്കെ പങ്കെടുത്തിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇത്ത റാഹത്തായി കിട്ടിയിട്ടുണ്ട്, അതുപോലെ മനസ്സിൽ ഒരുപാട് സമാധാനം കിട്ടുന്നുണ്ട് ഒക്കെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആത്മാർത്ഥതയോട് കൂടിയിട്ട് മുത്തുറസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക കേട്ടോ, ഒരു 11 തവണ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി സലാത്തുൽ ഫാത്തിഹ് ചൊല്ലാം 11 തവണ. എന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. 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 അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഇന്ന് റമളാൻ ഞങ്ങളോട് വിട പറയുമോ അറിയില്ല. റബ്ബേ, ഞങ്ങൾ നോറ്റ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പട്ടിണി കിടന്നത് വെറുതെയാക്കല്ലേ അല്ലാ. നീ ഞങ്ങളെ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തിട്ടുള്ള അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ടല്ലാ, ഒരുപാട് പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. ഓരോന്ന് നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. റബ്ബേ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ റബ്ബേ നീ കാണുന്നവനല്ലേ അല്ലാ. റബ്ബേ, ഈ റമളാൻ മാസത്തിൽ ഞങ്ങൾ നിന്നിലേക്ക് ചെയ്ത ഇബാദത്തിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ ഞങ്ങളെ പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ട് മാറ്റിക്കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നീ ഞങ്ങളെ മുന്നിൽ കാണിച്ചു കൊണ്ടല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങൾ കുറഞ്ഞ ഇബാദത്താണ് ചെയ്തത് റബ്ബേ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്ത ഇബാദത്തിൽ എന്തെങ്കിലും തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കണേ നാഥാ. റബ്ബേ, ഒരുപാട് ഇടങ്ങറാണ് ജീവിതത്തിലുള്ളത്. ഓരോന്ന് കഴിയുമ്പം ഓരോന്നായിട്ട് എന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബേ. റബ്ബേ, അവരുടെയൊക്കെ പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. വീഡിയോൻ്റെ താഴെയായിട്ട് വിഷമങ്ങളും പ്രയാസങ്ങളും എഴുതി അറിയിക്കുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, വാട്സപ്പിലൂടെയായിട്ട് വിഷമങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരെയൊക്കെ പ്രയാസങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ. നിന്നോട് ഓരോന്നായിട്ട് എണ്ണി പറയേണ്ടതില്ലല്ലോ അല്ലാ. റബ്ബേ, നീ എല്ലാ വിഷമവും പ്രയാസവും തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കല്ലാ. നിന്നിലേക്കാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ അല്ലാ. നീ ഞങ്ങളെ കൈവിടൂല എന്ന പ്രതീക്ഷയാണ് റഹ്മാനെ. എല്ലാവരും ഞങ്ങളെ കൈയൊഴിഞ്ഞാലും നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. ഞങ്ങൾ തളർന്നു പോവും റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ നീ കൈയൊഴിയല്ലേ അല്ലാ. ഞങ്ങളെ പ്രയാസം നീ കാണണേ അല്ലാ. ഞങ്ങളെ വിഷമം നീ കാണണേ റഹ്മാനെ. അതിന് പരിഹാരം നീ തന്നെ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഇന്ന് റമളാൻ മാസം ഞങ്ങളിൽ നിന്ന് വിട പറയുമോ എന്നറിയില്ല. അടുത്ത വർഷം ആരാണ് ജീവിച്ചിരിക്കുന്നതെന്നറിയില്ല.
റബ്ബേ, ഞങ്ങൾ ഖബറിലാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്ത അമലുകളും നിസ്കാരങ്ങളും നോമ്പിനി നാളെ ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ദീനീ ചിട്ടയുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങളെ മക്കളെ ഉപകരിക്കുന്ന മക്കളാക്കണേ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്ക് റബ്ബേ. അവർക്കൊരു പ്രയാസവും വിഷമവും കൊടുക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആങ്ങളമാർ, ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ വിദേശത്ത് ജോലിക്ക് പോയവരാണ് റഹ്മാനെ. അവർക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും അവിടെ കൊടുക്കല്ലേ അല്ലാ. അവർക്ക് സമാധാനം കൊടുക്കുക. അവരെ മനസ്സിലെ വിഷമങ്ങൾ പ്രയാസങ്ങൾ തീർത്ത് കൊടുക്കണേ അല്ലാ. ബുദ്ധിമുട്ടുകൾ തീർത്ത് കൊടുക്കല്ലാ റബ്ബേ. അവരെയൊക്കെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം കൊണ്ട് റഹ്മാനെ, സമാധാനം കൊണ്ടല്ലാ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. മരണം വരുമ്പോൾ റഹ്മാനെ, മരണം ഞങ്ങൾക്ക് ഖൈറാവുന്ന സമയത്ത് കലിമ ചൊല്ലാതെ ഞങ്ങൾ മരിപ്പിക്കല്ലേ അല്ലാ. റബ്ബേ, മുസ്ലിമായിട്ട് ഞങ്ങൾ കലിമത്ത് തൗഹീദ് ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ടുള്ള മരണമാക്കണേ. ഞങ്ങളെ വേണ്ടപ്പെട്ടവർ ഒരുപാട് പേര് ഖബറിലാണ് റബ്ബേ. അയറ്റളെ ഖബർ ജീവിതം സുഖകരമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഇടങ്ങേറ് തീർക്ക്, പ്രയാസം തീർക്ക്. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റഹ്മാനായ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ് ഇന്ന് മഗ്‌രിബിൻ്റെ ബാങ്കിലേക്ക് നമ്മളിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് തിങ്കളാഴ്ച രാവ് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതാൻ നോക്കട്ടോ. ആരും മറന്നു പോകരുത്. നമ്മളൊക്കെ വേദനകളും വിഷമങ്ങളും ഒക്കെ മാറാൻ മനസ്സ് നിയ്യത്താക്കിയിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 യാസീൻ ഓതുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെ ദുആയിൽ നിങ്ങളെല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട് ഇൻഷാ അല്ലാഹ്.